ഇങ്ങേരെ പോലെ ഒരു കോച്ചിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏത് ടീമിന്റെയും ഭാഗ്യം തന്നെയാണ്. അപ്പം ഹൈദരാബാദ് എഫ്സിയുടെ പരിശീലകനായിട്ടുള്ള താബോ സിംഗ്ബോയെ കുറിച്ച് മലയാളി താരമായിട്ടുള്ള അലക്സ് സജി പറഞ്ഞിരിക്കുന്ന വാക്കുകളാണിത്. അലക്സ് സജി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രോഡക്റ്റ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ അവകാശവാദമൊക്കെ ഉന്നയിക്കാം. പക്ഷേ സജി കേരളത്തിലെ വേരുകളുള്ള താരമാണ് എങ്കിൽ പോലും ആള് ഒന്ന് മുളച്ച് പൊന്തി ഒരു കിടിലൻ ഔട്ട് പ്രോഡക്റ്റായി വന്നത് ഹൈദരാബാദിന്റെ കീഴിലാണ്. തായ്ബോ സിംഗ്ബോ തന്നെയാണ് ആളിനെ വളർത്തിയെടുത്തത് എന്ന് നമുക്കിപ്പം ഉറപ്പിച്ച് പറയാൻ പറ്റും. ഈ അലക്സ് സജി ഇപ്പം ഹൈദരാബാദ് എഫ്സിയുടെ ക്യാപ്റ്റൻ കൂടിയാണ്. താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഹൈദരാബാദ് വളരെ അധികം ശ്രമങ്ങളൊന്നും നടത്തേണ്ടി വന്നില്ല. വൈകാരികമായിട്ട് അലക്സ് സജിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ സജിക്ക് ഹൈദരാബാദിനോടൊപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വളരെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. മറ്റു പല ക്ലബ്ബുകളും സജിയെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം പ്രതിരോധ മികവ് കാണിച്ച് ഒരു ജിങ്കൻ ലെവലിനപ്പുറത്തേക്ക് ഉയരാൻ കഴിയുന്ന താരമെന്ന് സജിയെ ഇപ്പോഴും പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. ടു ഏർലി ടു പ്രൊക്ലെയിം ആണെങ്കിൽ പോലും സജി മികച്ച താരം തന്നെയാണ്, വളർന്നു വരും എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. തായ്ബോക് സിംഗ് എന്ന ഹൈദരാബാദ് എഫ്സിയുടെ പരിശീലകനെ കുറിച്ച് അലക്സ് സജി പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു പരിശീലകൻ ഒരു ഇന്ത്യൻ പരിശീലകൻ എന്ന നിലയിൽ ഏതൊരു ക്ലബ്ബും മോഹിക്കുന്ന തരത്തിലൊരു പരിശീലകൻ തന്നെയാണ്. കാരണം അയാളുടെ കയ്യിൽ ഒരുപാട് ലാംഗ്വേജസ് വശമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന 28 സംസ്ഥാനങ്ങളിലായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ വിശാലമായ മഹാരാജ്യത്ത് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇവരോടെല്ലാം ഇന്ററാക്ട് ചെയ്യാൻ ഈ ഒരു താരത്തിനെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ ഒരു പരിശീലകനും താരങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെയധികം ദൃഢമായിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്. വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നത് കൊണ്ട് തന്നെ തായ്ബോ സിംഗ്ബോയ്ക്ക് താരങ്ങളുമായിട്ട് ആശയവിനിമയം നടത്താൻ എളുപ്പമാണ്. അദ്ദേഹം പിന്നെ താരങ്ങളെ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. ജൂനിയർ പ്ലെയർ ആയാലും സീനിയർ പ്ലെയർ ആയാലും എല്ലാവർക്കും വേണ്ട ബഹുമാനം അദ്ദേഹം നൽകുന്നുണ്ട്. അതിനോടൊപ്പം വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈ ഒരു ടീമിലെ എല്ലാവരുമായിട്ടും വളരെ മനോഹരമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവരോടെല്ലാം ഇവർ അവരുടെ മദർ ടങ്ങിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പരിശീലകൻ ടീമിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നാണ് അലക്സ് സജി ഖേൽനോവിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.